എന്തൊരു പറ്റിയത്? ചെറുതായിട്ട് കാല് മുറിഞ്ഞത്.
ഷുഗറുണ്ടോ?
ഉണ്ട്, നിന്റെ അത്ര ഇല്ല.
ഈ മുറിവൊക്കെ സൂക്ഷിച്ചോ, ദുഃഖിക്കാൻ പറ്റും. എനിക്ക് ഒരു ചെറിയ മുറിവ് തുടങ്ങിയതാ, ഇപ്പൊ കാല് മുറിക്കേണ്ട അവസ്ഥയായി.
ഈശ്വരന്മാരെ, ഇവള് പറഞ്ഞ കണക്ക് വല്ല എന്റെ കാല് വരുമോ എന്തോ.
കാലൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞായിരുന്നു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാലെവിടെ മുറിഞ്ഞു നോക്കട്ടെ. അയ്യോ, ഇതെന്ന് മുറിഞ്ഞതാ? നന്നായിട്ട് പഴുത്തിട്ടുണ്ടല്ലോ.
ഒരാഴ്ചയായി.
ഒരാഴ്ചയായോ? എന്താ വരാൻ ഇത്ര ലേറ്റ് ആയത്?
ഞങ്ങൾ വിചാരിച്ച് വെറുതെ വരണ എന്തിനാണ് മക്കളെ, നമ്മള് പച്ചിലയൊക്കെ പിഴിഞ്ഞങ്ങ് വീത്തുമ്പോ അത് റെഡിയാവുമല്ലോ.
എന്റെ അമ്മ, അമ്മയോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, ഷുഗർ ഉള്ള ആൾക്കാർക്ക് ഇതുപോലെ ചെറിയ മുറിവ് മതി, അത് പിന്നെ പഴുത്ത് കാല് വരെ മുറിച്ച് മാറ്റേണ്ട അവസ്ഥയാകും. പുറത്തിരിക്കുന്ന ആ അമ്മയെ കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു, അവള് പറഞ്ഞു എന്റെ കാര്യം ഇങ്ങനെ ആവൂന്ന്.
അമ്മയെ കാ- അമ്മയുടെ കാലിലുള്ളതിനേക്കാൾ ചെറിയ മുറിവായിരുന്നു ആ അമ്മയുടെ കാലില്. ഇപ്പൊ നോക്കിയേ, അത് മുറിച്ചു മാറ്റാൻ പോവാ ഞങ്ങള്. ഇനിയെങ്കിലും അമ്മ പറയുന്ന ഒന്ന് ശ്രദ്ധിക്ക്. ജീവിതശൈലിയിൽ ചെറിയ വ്യതിയാനങ്ങളൊക്കെ കൊണ്ടുവരാൻ നോക്ക്. ഇപ്പോഴും പഞ്ചസാരയിട്ട ചായ തന്നെയാണോ കുടിക്കുന്നേ? അമ്മേ, എത്ര തവണ പറയണം, മാറ്റിനി. ഇതിനി മ- പൊറുക്കാനായിട്ട് എത്ര നാളെടുക്കുമെന്നറിയോ? ഇവർക്കെന്ന് പറയുമ്പോ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ജീവിതശൈലിയിൽ ചെറിയ വ്യതിയാനങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. എന്നിട്ട് നോക്കും നമ്മൾ ഷുഗറിന്റെ അളവ് എങ്ങനെയാണ്, കുറയുന്നുണ്ടോ? അങ്ങനെ കുറഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ലോക ഡയബറ്റിക് ദിനാചരണത്തോടനുബന്ധിച്ച് ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയും വർക്കല ലയൺസ് ക്ലബും സംയുക്തമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. രാവിലെ എട്ട് മണിക്ക് വർക്കല മൈതാനത്ത് നിന്നും പുത്തൻചന്ത വരെ സംഘടിപ്പിച്ച വാക്കത്തോണിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് അംഗം സ്വാമി സുരേഷാനന്ദയിൽ നിന്നും ഏറ്റുവാങ്ങി Varkala sub inspector of police J Praveen flag off കർമ്മം നിർവഹിച്ചു. പരിപാടിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥികളും അധ്യാപകരും പൊതുജനങ്ങളും ലയൺസ് ക്ലബ് അംഗങ്ങളും ഉൾപ്പെടെ മുന്നൂറിലധികം പേരാണ് പങ്കുചേർന്നത്. ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ബ്രേക്കിംഗ് ബാരിയേഴ്സ് ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് എന്ന സന്ദേശം ആസ്പദമാക്കി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസിന് പ്രശസ്ത ഡയബറ്റിക് വിദഗ്ധനായ ഡോക്ടർ എസ് കെ നിഷാദ് നേതൃത്വം നൽകി.
ലോക പ്രമേഹ ദിനമായ ഇന്ന് രാവിലെ ഏവർക്കും മാതൃകയായി ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും നേഴ്സിംഗ് കോളേജും ലയൺസ് ക്ലബും ലോക ജനങ്ങളോടൊരു സന്ദേശം നൽകിക്കൊണ്ട് ഒരു വാക്കത്തോൺ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഉള്ളവരിൽ പലർക്കും പ്രമേഹമുണ്ട്. ആ പ്രമേഹമുള്ളവർ എല്ലാവരും കേട്ടിരിക്കേണ്ടതായ ഒരു സന്ദേശമാണ് നിങ്ങൾ നൽകിയത്. നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ അറുപത് ശതമാനം ആളുകൾക്ക് പ്രമേഹ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അസുഖങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നൂറ് പേരിൽ ഒന്ന് രണ്ട് ശതമാനങ്ങളാ, അല്ലെങ്കിൽ നൂറ് പേരിൽ രണ്ട് പേർക്കാണ് ജനിതകമായ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. ഡിറ്റക്ട് ചെയ്യാത്ത ഡയബറ്റീസിനെ നമ്മൾ പറയുന്ന ഒരു വാക്കാണ് പ്രീ ഡയബറ്റീസ്. പ്രീ ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ ഷുഗർ കൂടി കാണത്തില്ല, ഷുഗർ നോക്കുമ്പോൾ ഷുഗറൊക്കെ നോർമൽ ആയിരിക്കും, പക്ഷെ ഭയങ്കര തടിയുണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാകും, ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെയെല്ലാം ഉണ്ടാവും. പക്ഷെ രക്തം നോക്കുമ്പോൾ ഗ്ലൂക്കോസിന്റെ അളവ് കൂടാത്തത് കൊണ്ട് നമ്മൾ ഡയബറ്റീസ് എന്ന് ലേബൽ ചെയ്യത്തില്ല.
Medical superintendent doctor T T Prabhakaran, R M O doctor K Joshi, administrative officer S Shaji, Lions Club president S Yashpal, nursing superintendent K S Ajithakumari തുടങ്ങിയവർ സംബന്ധിച്ചു. School of Nursing, College of Nursing എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ ചേർന്നൊരുക്കിയ സ്കിറ്റും ഫ്ലാഷ് മോബും പരിപാടിയിൽ അവതരിപ്പിച്ചു. ഡയബറ്റിക് ദിനത്തോടനുബന്ധിച്ച് ആശുപത്രിയിലെത്തിയ എല്ലാ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ബ്ലഡ് പ്രഷർ, പ്രമേഹ നിർണയം തുടങ്ങിയ ടെസ്റ്റുകളും സൗജന്യമായി ചെയ്തു നൽകി. ഡോക്ടർമാർ, നഴ്സുമാർ, ഹോസ്പിറ്റൽ ജീവനക്കാർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ലയൺസ് ക്ലബ് അംഗങ്ങൾ, യോഗ ക്ലബ് അംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കുചേർന്നു. Vismaya News, Varkala.